രാവിലെ എണീക്കുമ്പം കാല് നിലത്ത് കുത്താൻ ഒരു ബുദ്ധിമുട്ട്, അതുപോലെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തൊരു വേദന, അതും അല്ലെങ്കിൽ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞ് ഒന്ന് നടക്കുമ്പോഴത്തേനും ഇതുപോലെ ഹീലിന് ഭയങ്കരമായൊരു പെയിൻ വരിക. ഇത് പൊതുവെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. Upputti vedana അല്ലെങ്കിൽ ഹീൽ പെയിൻ എന്ന് പറയുന്നത് പൊതുവേ നമ്മളൊരു ഓൾഡ് ഏജ് അല്ലെങ്കിൽ ഒരു 50-40 വയസ്സിന് എത്തുന്ന ആൾക്കാരിലാണ് പൊതുവെ ആയിട്ട് കാണപ്പെടുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ട് നമുക്കറിയാം നമ്മുടെ കാല്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാരവും മുഴുവൻ ഭാരവും താങ്ങുന്നത് നമ്മുടെ കാലാണ്. പ്രധാനമായിട്ട് നമ്മൾ നടക്കുമ്പം അല്ലെങ്കിൽ നിൽക്കുമ്പോൾ ഒക്കെ ആണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭാരം താങ്ങുന്നത് നമ്മുടെ ഹീല് തന്നെയാണ്. ഇതുകൊണ്ടായിരിക്കാം പൊതുവേ നമുക്ക് ഒരു ഹീൽ പെയിൻ പറഞ്ഞൊരു കണ്ടീഷൻ വരുന്നത്. ഇതല്ലാതെ നമുക്ക് ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഒരു ഹീൽ പെയിൻ എന്ന് പറഞ്ഞ കണ്ടീഷൻ വരുന്നത് മൂന്ന് തരം അസുഖങ്ങൾ അസോസിയേറ്റഡ് ആയിട്ടാണ് കണ്ടുവരുന്നത്. അതേതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പ്ലാന്റാർ ഫെസൈറ്റിസ്, രണ്ടാമതായിട്ട് കാൽക്കേനിയൽ സ്പർ, മൂന്ന് അക്കിലിസ് ടെൻഡോണൈറ്റിസ്. ഇങ്ങനെ മൂന്ന് വലിയ പേരുകളുള്ള കണ്ടീഷൻസിന് അസോസിയേറ്റഡ് ആയിട്ടാണ് നമുക്ക് ഹീൽ പെയിൻ പൊതുവെ വരാറുള്ളത്. ഒന്നാമതായിട്ട് പ്ലാന്റാർ ഫെസൈറ്റിസ്, അതായത് നമ്മുടെ കാലിൻ്റെ ഹീലിനെയും ടോനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു തിക്ക് ബാൻഡ് ലൈക്ക് ടിഷ്യൂ ഉണ്ട്. അതായത് നമുക്കറിയാം അതിന് നമ്മൾ ഫേഷ്യ എന്നാണ് പറയുന്നത്. ഈ അടിഭാഗത്തിലുള്ള, നമ്മൾ കാലാണെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് വരുന്നൊരു ഫേഷ്യയാണ് നമ്മുടെ രണ്ട് അതായത് ഹീലിനെയും ടോനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഈ ഒരു ഏരിയയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ സംഭവിച്ചിട്ട് വരുന്നൊരു കണ്ടീഷനാണ് പ്ലാന്റാർ ഫെസൈറ്റിസ് നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ പ്ലാന്റാർ ഫെസൈറ്റിസ് വരാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ കാലുകളാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും താങ്ങുന്നത്. അപ്പം നമുക്ക് അമിതമായിട്ട് വണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ കാലുകൾക്ക് അത് താങ്ങാൻ പറ്റില്ല, അതൊരു പ്രഷറായിട്ട് മാറും. ഇങ്ങനെ ഒരു പ്രഷർ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ ഒരു പ്ലാന്റാർ ഫെസൈറ്റിസ് എന്നൊരു കണ്ടീഷൻ വരാം. അതുപോലെ ഒന്ന് തന്നെയാണ് പോസ്ചറൽ ഡിഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ചരിഞ്ഞ് നിൽക്കുക, പ്രൊലോങ് ആയിട്ട് നമ്മളിപ്പം ഒരു ഭാഗത്തേക്ക് ഒരു കാലിൽ മാത്രം പ്രഷർ കൂടുതൽ കൊടുത്തിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇതുപോലൊരു പ്രശ്നം നമുക്ക് വരാം. ഇതൊരു പോസ്ചറൽ ഡിഫക്റ്റ് ആണ്. അപ്പം നമ്മളത് പോസ്ചറൽ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു കണ്ടീഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ പ്ലാന്റാർ ഫെസൈറ്റിസ് അസോസിയേറ്റഡ് ആയിട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതായത് ഡയബറ്റിക് കണ്ടീഷൻസിൽ നമുക്ക് ഇതുപോലൊരു ഹീൽ പെയിൻ അല്ലെങ്കിൽ ഒരു പ്ലാന്റാർ ഫെസൈറ്റിസ് വരാം. പിന്നെ തൈറോയ്ഡ് കണ്ടീഷൻസിൽ നമുക്ക് ഇതുപോലെ ഒരു പ്ലാന്റാർ ഫെസൈറ്റിസിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇനിയൊന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള ഷൂസ് അല്ലെങ്കിൽ സാൻഡൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ വരാം. അതും അല്ലെങ്കിൽ നമ്മൾ ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഫുഡ് വെയർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വേദനകൾ വരാറുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാർഡായിട്ടുള്ളൊരു സർഫസ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രഷർ, ഒരു സ്മൂത്ത് ഫീൽ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു അവിടെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ടും രാവിലെ എണീക്കുമ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് കൂടുതൽ കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു നമ്മുടെ ബാൻഡിന് വരുന്ന, അതായത് തിക്ക് ബാൻഡിന് വരുന്ന അല്ലെങ്കിൽ ആ ഫേഷ്യയ്ക്ക് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ കൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നതെന്ന്. അപ്പോൾ ഈ ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള ഫേഷ്യ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയിട്ട് നമ്മുടെ ഹീൽ റീജിയനിലേക്ക് അങ്ങ് വരും, സെറ്റിലാവും. ഈ രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അത് ഹീലിലേക്ക് സെറ്റിലായി കിടക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുമ്പോൾ നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു വേദന വരും. പക്ഷേ നമ്മൾ ആ ഒരു വേദന ഒരു 10 പടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിന് പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫേഷ്യ അവിടെ റിലീസായിട്ട് നോർമൽ ഒരു സ്റ്റേറ്റിലേക്ക് വരുന്നത് കൊണ്ടാണ്. കൂടുതൽ കണ്ടുവരുന്നത് ഫീമെയിൽസിലാണ് മെയിലിനെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പം. അതുപോലെ തന്നെ ഇത് നമുക്ക് പ്രൊലോങ്ഡ് ആയിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ, അതായത് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്നുള്ള കണ്ടീഷൻ പ്രൊലോങ്ഡ് ആയിട്ട് നമുക്ക് വരുവാണെങ്കിൽ അത് ഫർദർ ഒരു തേയ്മാനം പോലുള്ളൊരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. രണ്ടാമത് പറയുകയാണെങ്കിൽ കാൽക്കേനിയൽ സ്പർ. നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് പ്ലാന്റാർ ഫെസൈറ്റിസിൻ്റെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞു പ്രൊലോങ് ആയിട്ടിരിക്കുമ്പം അതൊരു തേയ്മാനമായി മാറുന്നുണ്ടെന്ന്. ഇങ്ങനെ തേയ്മാനം സംഭവിച്ചിട്ട് അവിടെ നമ്മുടെ എല്ല്, അതായത് നമ്മുടെ ഹീൽ ബോണിന് ഒരു നാരോയിങ്, ഒരു നീഡിൽ പോലെ, ഒരു സൂചി പോലുള്ള സ്ട്രക്ചറിലേക്ക് മാറുന്നൊരു കണ്ടീഷനാണ് കാൽക്കേനിയൽ സ്പർ എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടീഷൻ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു സൂചി പോലെ നമ്മുടെ ഹീൽ ബോൺ ഒന്ന് ഇങ്ങനെ സ്ട്രൈറ്റായി നിൽക്കുന്നത് കാണാൻ പറ്റും. ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് അത്. കാല് നിലത്ത് കുത്തുമ്പോഴേ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും വേദനകളും ഒരുപാടായിട്ട് അറിയാൻ പറ്റും. മൂന്നാമത് നമ്മൾ പറഞ്ഞു അക്കിലിസ് ടെൻഡോണൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണെന്ന്. അതായത് നമുക്ക് നമ്മുടെ കാലിൻ്റെ മുട്ട് തൊട്ട് ഹീല് വരെ ഒരുപാട് മസിൽസ്, അതായത് കാലിൻ്റെ പിന്നിൽ ഒരുപാട് മസിൽസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ മസിൽസിനെ കണക്ട് ചെയ്യുന്നത് ഒരു തിക്ക് ബാൻഡാണ്. അതായത് അക്കിലിസ് ടെൻഡൺ എന്നാണ് ആ തിക്ക് ബാൻഡിൻ്റെ പേര് വരുന്നത്. ഈ അക്കിലിസ് ടെൻഡോൺ എന്ന് പറയുന്ന ഈ ഒരു സ്ട്രക്ചറിന് നമ്മൾ പ്രൊലോങ് സ്റ്റാൻഡിങ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പ്രഷർ വരും. ഈ പ്രഷർ കാരണം നമുക്ക് ഈ ടെൻഡണിൽ മൈൽഡായിട്ടുള്ള ലീഷൻസ് അല്ലെങ്കിൽ ചെറിയ കീറലുകളോ പൊട്ടലുകളോ ഒക്കെ വരാം. അതാണ് ഫർദർ നമുക്ക് അക്കിലിസ് ടെൻഡോണൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് എത്തുന്നത്. ഇതും പെയിൻഫുൾ ആയിട്ടൊരു കാര്യമാണ്. നമ്മൾ നിന്നിട്ട് കുറച്ച് നേരം പ്രൊലോങ് ആയി നിന്നിട്ട് നടക്കാൻ നോക്കുമ്പോഴാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് നമ്മൾ കൂടുതലായി കാണുന്നത്. അത് ഫർദർ ഒരു 10 സ്റ്റെപ്സ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് വേദന കുറഞ്ഞു തന്നെ വരും. എന്നാലും ആ ഒരു പ്രൊലോങ് സ്റ്റാൻഡിങ്ങിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നത്. ഇതിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ചെരുപ്പുകളുടെ ഉപയോഗം, ടൈറ്റായിട്ടുള്ള ഷൂസോ കാര്യങ്ങളോ ഉപയോഗിക്കാതിരിക്കുക, അതുപോലെ ഹാർഡ് സർഫസുള്ള സാൻഡൽസ് അധികം പ്രിഫർ ചെയ്യാതിരിക്കുക, കുറച്ച് സോഫ്റ്റ് സർഫസുള്ള ചെരുപ്പുകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രൊലോങ് സ്റ്റാൻഡിങ്ങിൽ നമ്മൾ അധികം നേരം നിന്നിട്ടുള്ള പണികൾ ചെയ്യുമ്പോഴും ഇടയ്ക്ക് ഒന്ന് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി എക്സസൈസ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഇങ്ങനൊരു കണ്ടീഷൻസിനെ, അതായത് ഈ ഹീൽ പെയിൻ അല്ലെങ്കിൽ ഈ ഫർദർ കോംപ്ലിക്കേഷൻസിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമുക്ക് ഇതുപോലെ നമ്മുടെ ഒന്നെങ്കിൽ നമ്മൾ കുറച്ചധികം നേരം നിന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറക്കത്തുനിന്ന് എണീക്കുമ്പോഴൊക്കെയാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടത് നമ്മുടെ കാലുകളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈൽഡായിട്ടുള്ള എക്സസൈസുകളൊക്കെ നമ്മുടെ റുട്ടീനിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യുക. പ്രധാനമായിട്ടും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒന്ന് വിരലുകളൊക്കെ ഒന്ന് ഫ്ലെക്സ് ആൻഡ് എക്സ്റ്റൻഷൻ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷൻ ഒരു 10 കൗണ്ട്സ് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു 10 കൗണ്ട്സ് നമ്മൾ എടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ്സ് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും നമ്മൾ ആ ഒരു 10 കൗണ്ട്സ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലൊരു റിലാക്സേഷൻ കിട്ടിയിട്ട് നമുക്ക് ആ പെട്ടെന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്കൊന്ന് ക്യൂർ ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് ഫൂട്ട് സ്ട്രെച്ച് എന്ന് പറയും. അതായത് നമ്മുടെ സ്ട്രെച്ചിങ്, നമ്മുടെ കാലിനൊന്ന് സ്ട്രെച്ച് ചെയ്യുക, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തെടുക്കുന്നത് ഇതുപോലെ കണ്ടീഷന് നല്ലതായിരിക്കും. അതായത് ഒരു 10 to 15 counts നിങ്ങൾ ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു 15 സെക്കൻഡ്സ് ഒരു ഡ്യൂറേഷനിൽ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു കണ്ടീഷൻ നമുക്ക് പെട്ടെന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്കൊന്ന് കുറയ്ക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ഐസ് ആപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഐസ് പാക്ക് നമുക്ക് കിട്ടും, അത് നമുക്ക് നമ്മുടെ കാലിൻ്റെ ഹീൽ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു വാട്ടർ ബോട്ടിലൊക്കെ ഐസ് ആക്കിയിട്ട്, അതായത് വെള്ളം നിറച്ച് ഐസ് ആക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ വെച്ചിട്ട് കാലൊന്ന് റോൾ ചെയ്യുന്നതും ഇതുപോലൊരു കണ്ടീഷൻ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ക്രയോതെറാപ്പി, അതായത് ഒരു ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻ്റ് ആണ് ക്രയോതെറാപ്പി എന്ന് പറയുന്നത്. അതിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3:1 റേഷ്യോയിൽ നമ്മൾ നമ്മുടെ ടെമ്പറേച്ചർ ഫ്ലക്ച്വേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഫുട്ട് ബാത്ത് ചെയ്യുക, അല്ലെങ്കിൽ ഫുട്ട് ഫോമെൻറ്റേഷൻ എന്ന് പറയും, അത് ചെയ്യാം. അതായത് നമ്മളൊരു ബേസിൽ വെള്ളം എടുത്തിട്ട് ഒരു ബേസിൽ നമ്മൾ ചൂടുവെള്ളം, അതായത് ഒരു ന്യൂട്രൽ ആയിട്ടുള്ളൊരു ചൂടുവെള്ളം എടുക്കുക. ഇനി ഒരു ബേസിൽ അത് നമ്മൾ പച്ചവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളം കൂടുതലായിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിലൊരു 3 മിനിറ്റ് കാല് മുക്കിയതിന് ശേഷം ഒരു 1 മിനിറ്റ് നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് കാല് മുക്കുക, അല്ലെങ്കിൽ ഒരു പച്ചവെള്ളത്തിലേക്ക് കാല് മുക്കി വെക്കുക. ഇതാണ് നമ്മുടെ ക്രയോതെറാപ്പി അല്ലെങ്കിൽ ഹോട്ട് ഫുട്ട് അല്ലെങ്കിൽ കോൾഡ് ഫുട്ട് ഇമേഴ്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഒരു 3 മിനിറ്റ്സ് ഹോട്ട് വാട്ടറിലും അതുപോലെ ഒരു 1 മിനിറ്റ് കോൾഡ് വാട്ടറിലും കൂടെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് നമ്മൾ ഫ്ലക്ച്വേറ്റ് ചെയ്തിട്ട് വെച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്കിങ്ങനെ ഒരു കണ്ടീഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറയുന്നൊരു കണ്ടീഷൻ. അതായത് നമുക്ക് കാലിൻ്റെ അടിഭാഗം ഫുള്ള് ഫ്ലാറ്റായിട്ട് പരന്നിട്ടുള്ളൊരു സാഹചര്യം ചില ആൾക്കാരിലൊക്കെ കാണാറുണ്ട്. റെയർലി ആണ് കാണുന്നത്, കൂടുതൽ കുട്ടികളിലൊക്കെയാണ് വരുന്നത് ഒരു കണ്ടീഷൻ. ഇതിൽ നമുക്ക് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള ചപ്പൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അത് അവൈലബിൾ ആണ്. അവരെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ചപ്പലൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് കുട്ടികളിലും ഇങ്ങനൊരു കണ്ടീഷൻ ഫർദറായിട്ട് അവർക്ക് വരാം, മുതിർന്നു കഴിഞ്ഞാലും അതിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഫ്ലാറ്റ് ഫൂട്ട് എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ഒന്ന് പ്രിക്കോഷൻ എടുത്തിട്ട് ക്യൂർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഹീൽ പെയിൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിന് അസോസിയേറ്റഡ് ആയിട്ട് വരുന്നൊരു സിംറ്റം തന്നെയാണ്. ജനറലി ഒരു ഹീൽ പെയിൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് നേരം നിന്നിട്ട് മാത്രം വരുന്നൊരു ഹീൽ പെയിനും ആവാം. അപ്പം നമ്മൾ ഏതാണ് ഈ കണ്ടീഷൻ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളതിന് വേണ്ട പ്രിവെൻഷനോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സോ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.